സ്വവർഗ അനുരാഗികളുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ നടത്തിയ പരാമർശത്തിന് വിശദീകരണവുമായി വത്തിക്കാൻ. ലോകമെമ്പാടുമുള്ള അപ്പസ്തോലിക് നുൻഷ്യോകൾക്ക് അയച്ച കത്തിലാണ് വത്തിക്കാൻ ഇത് സംബന്ധിച്ച് വ്യക്തത നൽകിയിരിക്കുന്നത്. സ്വവർഗ വിവാഹത്തെ സംബന്ധിച്ച സഭയുടെ പഠനങ്ങളെയല്ല പാപ്പ ഡോക്യുമെന്ററിയിൽ പരാമർശിച്ചിരിക്കുന്നത് എന്നും മറിച്ച് സ്വവർഗ അനുരാഗികളായി ഒന്നിച്ച് സഹവസിക്കുന്നവർക്ക് നിയമപരിരക്ഷ ലഭ്യമാക്കുന്നത് സംബന്ധിച്ചാണെന്നും വത്തിക്കാൻ വിശദീകരിക്കുന്നു.
സ്വവർഗാനുരാഗവുമായി ബന്ധപ്പെട്ട് രണ്ട് വ്യത്യസ്ത ചോദ്യങ്ങൾക്ക് വ്യത്യസ്ത സമയങ്ങളിൽ പാപ്പ നൽകിയ ഉത്തരങ്ങൾ എഡിറ്റ് ചെയ്ത് ഒരൊറ്റ ഉത്തരമാക്കി ഡോക്യുമെന്ററിയിൽ അവതരിപ്പിച്ചതാണ് തെറ്റിദ്ധാരണകൾക്ക് ഇടയാക്കിയതെന്ന് വത്തിക്കാൻ വിശദീകരിക്കുന്നു. ചോദ്യങ്ങളുടെ സന്ദർഭം സൂചിപ്പിക്കാതെ എഡിറ്റ് ചെയ്താണ് പാപ്പയുടെ പരാമർശങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്വവർഗാഭിമുഖ്യമുള്ളതിന്റെ പേരിൽ അവനോ അവളോ സ്വന്തം കുടുംബത്തിൽ വിവേചനം നേരിടാൻ പാടില്ല എന്നാണ് ഒരു ചോദ്യത്തിനുത്തരമായി പാപ്പ പറയുന്നത്. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിക്കൊണ്ടുള്ള അർജന്റീനിയൻ ഗവൺമെന്റിന്റെ നടപടികളുടെ പശ്ചാത്തലത്തിലായിരുന്നു പാപ്പയോടുള്ള രണ്ടാമത്തെ ചോദ്യം. ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരിക്കെ പാപ്പ ഇതിനെ എതിർത്തിരുന്നു. പ്രസ്തുത ചോദ്യത്തിന് ഉത്തരമായി സ്വവർഗ വിവാഹത്തെ എക്കാലവും എതിർത്തിട്ടുള്ള കത്തോലിക്കാ സഭയുടെ പ്രബോധനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സാധുത സംബന്ധിച്ച ചോദ്യം തന്നെ പൊരുത്തക്കേടുണ്ടാക്കുന്നു എന്ന് പാപ്പ പറഞ്ഞത് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താതെയാണ് തുടർന്ന് പാപ്പ നടത്തിയ പരാമർശം സംപ്രേഷണം ചെയ്തിരിക്കുന്നത്. സ്വവർഗ വിവാഹം സംബന്ധിച്ച സഭയുടെ പഠനങ്ങളെയല്ല, മറിച്ച് രാജ്യത്തിന്റെ നിയമങ്ങളെയാണ് പാപ്പ ഇവിടെ പരാമർശിച്ചിരിക്കുന്നതെന്ന് ഇതിനാൽ വ്യക്തമാണെന്ന് വത്തിക്കാൻ വിശദീകരണക്കുറിപ്പിൽ ഊന്നിപ്പറയുന്നു. എന്നാൽ ഒരുമിച്ച് ജീവിക്കുന്ന സ്വവർഗാനുരാഗികൾക്ക് നിയമപരമായ പരിരക്ഷ ലഭിക്കുന്നതിന് അവകാശമുണ്ട് എന്ന പാപ്പയുടെ പരാമർശത്തെ വത്തിക്കാൻ നിഷേധിക്കുന്നില്ല. രണ്ടായിരത്തി മൂന്നിൽ പോപ്പ് ബെനഡിക്ട് ഒപ്പുവെച്ച പ്രമാണരേഖയിൽ പറയുന്നത് സ്വവർഗ അനുരാഗികളോടുള്ള ബഹുമാനം ഒരു തരത്തിലും അവരുടെ സ്വവർഗാനുരാഗ പ്രകൃതിയെ അംഗീകരിക്കുന്നതിലേക്കോ അവരുടെ ബന്ധത്തിന് നിയമപരമായ സാധുത നൽകുന്നതിലേക്കോ വഴിതെളിക്കരുത് എന്നാണ്. ഫ്രാൻസിസ് പാപ്പയുടെ പരാമർശങ്ങൾ വൻ വിവാദങ്ങൾക്ക് വഴിതെളിച്ച സാഹചര്യത്തിലാണ് വത്തിക്കാൻ ഇത്തരമൊരു വിശദീകരണം നൽകിയിരിക്കുന്നത്. സർക്കുലറിന്റെ സ്വഭാവത്തിലുള്ള ഈ വിശദീകരണക്കുറിപ്പ് വിവാദവുമായി ബന്ധപ്പെട്ട പ്രാഥമിക വിശദീകരണം മാത്രമാണ് എന്നാണ് കരുതുന്നത്. മെക്സിക്കോയിലെ പേപ്പൽ പ്രതിനിധിയായ ആർച്ച് ബിഷപ്പ് ഫ്രാങ്കോ കൊപ്പോള തന്റെ ഫേസ്ബുക്ക് പേജിൽ വത്തിക്കാന്റെ വിശദീകരണക്കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. International desk, Shekinah news.